بسم الله الرحمن الرحيم.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കണ്ണൂർ ജില്ലയിലെ പാനൂരിൽ പ്രവർത്തിക്കുന്ന ജാമിയയുടെ ജൂനിയർ കോളേജാണ് ജമാലിയ അറബി കോളേജ്. വളരെ മഹത്തായ സേവനങ്ങൾ വൈജ്ഞാനിക പ്രബോധന മേഖലയിൽ നടത്തുന്ന നല്ലൊരു സ്ഥാപനമാണ്. ഈ കഴിഞ്ഞ അറബിക് ഡേ ഡിസംബർ പതിനെട്ട്, അതിനോടനുബന്ധിച്ച് അഖില കേരള അറബി കവിതാ മത്സരം അവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു. ഫലസ്തീനിലേക്ക് മടങ്ങിപ്പോകുന്നതിൻ്റെ ആഗ്രഹങ്ങളും നിലവിലെ ഫലസ്തീനിലെ അവസ്ഥകളുമൊക്കെ വെച്ചുകൊണ്ടുള്ള കവിതയായിരുന്നു. അൻപതിലേറെ എൻട്രികൾ അതിൽ വരികയുണ്ടായി. അതിൻ്റെ മൂല്യനിർണ്ണയം അല്പം ശ്രമകരമായിരുന്നു. കാരണം അതിലൊരു പത്തിരുപതോളം കവിതകൾ അത്യാവശ്യം നിലവാരം പുലർത്തുന്നതും ഒരു അഞ്ചെട്ട് കവിതകൾ വളരെ നിലവാരം പുലർത്തുന്നതുമായിരുന്നു. നമ്മുടെ വളർന്നു വരുന്ന പുതുതലമുറയിൽ അറബി കവിതയോട് താല്പര്യമുള്ളവരും കവിതയിൽ വലിയ കഴിവുള്ളവരുമുണ്ട് എന്നത് നമ്മെ ഏറെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. മൂല്യനിർണ്ണയത്തിൽ പല കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ട്. മൂന്നാളുകളാണ് മൂല്യനിർണ്ണയം നടത്തിയത്. ഞാനതിന് നേതൃത്വം കൊടുത്തു. വളരെ മികച്ച രണ്ട് പേരെ കൂടി സഹായികളായി തേടിക്കൊണ്ടാണ് മൂല്യനിർണ്ണയം നടത്തിയിട്ടുള്ളത്. ഈ കവിതയുടെ കാഫിയകൾ, വസ്ന്, അതിലുപയോഗിച്ച കലിമാത്തുകൾ, ഭാഷാപരമായ നഹവ്, സർഫ്, ഇതിൻ്റെയൊക്കെ വിഷയങ്ങൾ, അതുപോലെ ഈ വിഷയത്തോട് എത്രമാത്രം നീതി പുലർത്തിയിട്ടുണ്ട് എന്നത്, അതുപോലെ ഭാവനകൾ, സാഹിത്യ ശൈലി, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് മൂല്യനിർണ്ണയം നടത്തിയിട്ടുള്ളത്. അതനുസരിച്ച് ഇതിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് അലൈസ സുബ്ഹ് ബി ഖരീബ് എന്ന പേരിൽ അഹമ്മദ് അലി ചെർലടുക്ക, ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയാണ്. അദ്ദേഹത്തിൻ്റെ കവിതയാണ് ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. അതിൽ കാര്യമായ ഒരു വിഷയങ്ങളും ഇല്ല. വസ്നൊക്കെ വളരെ ക്ലിയറാണ്, ആശയങ്ങൾ വളരെ നന്നായിട്ടുണ്ട്. പത്തിലാണ് മാർക്ക് കൊടുത്തിട്ടുള്ളത്. ഒമ്പത് പോയിൻറ്റ് ആറ് മാർക്കാണ് ആ വിദ്യാർത്ഥി, ആ കവി നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനം മിൻ ഗസത്തി ഷുഹദ എന്ന് തുടങ്ങുന്ന കവിതയാണ്. അതും വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അതിൻ്റെ വസ്നിൽ ചെറിയ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാലും വളരെ മികച്ച കവിതയായിരുന്നു. തൻവീർ അഹമ്മദാണ് ആ രണ്ടാം സ്ഥാനത്തിന് അർഹനായത്. പറപ്പൂര് സബീലുൽ ഹിദായ വിദ്യാർത്ഥിയാണ്. മൂന്നാം സ്ഥാനം രണ്ട് പേരാണ്. അനസ് ചേളാരി എന്ന സഹോദരനാണ് ഒന്ന്. നല്ല കവിതയാണ്, വസ്ന് പ്രശ്നങ്ങളൊന്നുമില്ല. അതിൽ ബഹർ വാഫിർ എന്നാണ് എഴുതിയിട്ടുള്ളത്. കവിതയാണെങ്കിൽ ബഹർ ബസീത്തിലാണ്. യാ ഖുദുസു ഊദി ഫ ഖൽബിൽ യൗമ മുൽതാഉ യഷ്ദുൽ അമാനി വഫിൽ ആഫാഖ് യസ്മഉ. ബസീത്തിലുള്ള കവിതയാണ്. പക്ഷേ ആദ്യം തന്നെ വലിയ അബദ്ധമാണ് ഈ വിദ്യാർത്ഥി എഴുതിയത്. അതുപോലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട്. അത്തുമാഴു എന്ന് പറഞ്ഞ പദം മൂന്ന് ബെയ്ത്തിൻ്റെ അവസാനവും വന്നിട്ടുണ്ട്, ആവർത്തനം വന്നിട്ടുണ്ട്. അതുപോലെ ചില പദങ്ങളൊക്കെ അത്ര പിന്നെ ഭാഷാപരമായി നിലനിൽക്കുന്നതല്ല. അസ്രാഴ്, അത് അസ്രാഴിൻ്റെ ജമ്മായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, പക്ഷേ അസ്രാഴ് എന്നാണുള്ളത്. ലളസുവാരി മുത്തഖിദൻ, ലള എന്നുള്ളത് മുന്നത്താണ്, പക്ഷേ മുത്തഖിദത്തൻ എന്ന് കൊടുത്തിട്ടില്ല, മുത്തഖിദൻ എന്നാണ്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊതുവിൽ കവിത നന്നായിട്ടുണ്ട്. മൂന്നാം സ്ഥാനം രണ്ട് പേരാണ്, അതിലൊന്നാ കവിതയാണ്. അത് മുഹമ്മദ് അനസ് ചേളാരി എന്ന വിദ്യാർത്ഥിയാണ്. എട്ടിൽ ഏഴ് എട്ട് പോയിൻറ്റ് ഏഴ് ആണ് പത്തിൽ ഉള്ളത്. രണ്ടാം സ്ഥാനത്ത് ഒമ്പത് പോയിൻറ്റ് രണ്ടാണ്, നേരത്തെ പറഞ്ഞിട്ടില്ല. പിന്നെ മറ്റൊരു കവിതയ്ക്ക് കൂടി രണ്ടാ മൂന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. മുഹമ്മദ് മുസ്നദ് എഴുതിയ യുറഫ്രിഫു ഫൗഖ ഖുബ്ബത്തിഹൽ അൽ ഹമാമു എന്ന് പറഞ്ഞ കവിതയാണ്. അതിൽ ഇതുപോലെ ചെറിയ ചെറിയ വിഷയങ്ങളുണ്ട്, അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ്. പിന്നെ ഒരു അഞ്ചെട്ട് കവിതകൾ വളരെ എടുത്തു പറയേണ്ട പ്രശ പ്രശംസനീയമായ നിലയിലുള്ള കവിതകൾ വേറെയും ഉണ്ട്. അതിലൊക്കെ ഈ പറഞ്ഞ മാനദണ്ഡങ്ങളൊക്കെ നോക്കിയിട്ട് അത് പിന്നെ ബാക്കോട്ട് പോയതാണ്. ദാറുൽ ഹസനാത്തിലെ മുഹമ്മദ് ഷീസ് എഴുതിയ കവിത, അതുപോലെ മുഹസിന കുളപ്പുറം എഴുതിയ കവിത, താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബിക് കോളേജിലെ മുഹമ്മദ് ഷാമിൽ എഴുതിയ കവിത, അതുപോലെ മുഹമ്മദ് സാലിം എലമ്പറ, അബൂബക്കർ സിദ്ദീഖ് ദാറുൽ ഇർഫാൻ പണ്ടിക്കാട്, അഹമ്മദ് ബി കെ ദാറുൽ ഹുദ വിദ്യാർത്ഥി, ഇവരുടെയൊക്കെ കവിതകൾ പ്രത്യേകം എടുത്തു പറയേണ്ട കവിതകളാണ്. മറ്റ് കവിതകളിൽ നിലവാരം വളരെ കുറഞ്ഞ ഒരു ഡി ഗ്രേഡ് കിട്ടിയ കവിതകളുണ്ട്, സി ഗ്രേഡ് ഉള്ളതുണ്ട്, ബി ഗ്രേഡ് ഉള്ളതുണ്ട്. അത് എല്ലാം നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ കഴിയില്ല. ഏതായാലും വിജയികൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അതുപോലെ ഇത് സംഘടിപ്പിച്ച നമ്മുടെ ജമാലിയ അറബി കോളേജിലെ ഇതിൻ്റെ സംഘാടകരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.